ഹായ് ഫ്രണ്ട്സ്, ക്രിസ്മസ് ആയിട്ട് ഞാനൊരു കുഞ്ഞുള്ളി ചിക്കൻ റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. കുഞ്ഞുള്ളി ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 1/2 കിലോ ചിക്കൻ ചെറുതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഓരോ സ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. കൂടെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് മിശ്രിതം നന്നായി ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കറിവേപ്പിലയും മല്ലിയിലയും നന്നായി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ചിക്കനിൽ മസാല നന്നായി പിടിക്കാൻ പാകത്തിന് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തും കുറച്ച് ചിക്കൻ മസാലയും ഇട്ട് കൊടുത്ത് നന്നായി പറ്റിയതിന് ശേഷം അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അരമണിക്കൂറിന് ശേഷം പാൻ സ്റ്റൗവിൽ വെച്ച് ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പിലിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നന്നാക്കി വെച്ച ഒരു കപ്പ് ചെറുള്ളി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. എൻ്റെ ചാനൽ കാണുന്നവർ ഈ റെസിപ്പി ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഈ ഉള്ളി നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്ക് ഉള്ളി വഴറ്റി കൊടുക്കാം. ഇപ്പോൾ അതിൻ്റെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. വേകാനാവശ്യമായ വെള്ളം ചിക്കനിൽ തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ പ്രത്യേകം വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കൊരു മൂടി വെച്ച് അടച്ച് വേവിക്കാം. അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ചിക്കൻ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ദേ ഇവിടെ ദേ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായി ഇറങ്ങി ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2 സ്പൂണ് തക്കാളി സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി സോസിന് പകരം നമുക്ക് തക്കാളി അരച്ചതും ഒഴിച്ച് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മല്ലിയിലയും തൂകി നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.